കൊല്ലം പരവൂർ കോടതിയിലെ എപിപി അനീഷ്യയുടെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ രംഗത്ത്. സർക്കാരിലും പോലീസിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും പ്രതികളുടെ ഉന്നത സ്വാധീനമാണ് അന്വേഷണം എങ്ങും എത്താത്തതിന് കാരണമെന്നും അനീഷ്യയുടെ അമ്മ പ്രസന്ന, പിതാവ് സത്യദേവൻ എന്നിവർ അമൃത വാർത്തകളോട് പറഞ്ഞു.
ഇക്കഴിഞ്ഞ ജനുവരി 21-നാണ് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷയെ വീട്ടിലെ കുളിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. 19 പേജുള്ള അനീഷയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ മേലുദ്യോഗസ്ഥരുടെ പേരുകളുണ്ടെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടാതെ അനീഷ്യ സഹപ്രവർത്തകർക്കയച്ച ഓഡിയോ സന്ദേശത്തിലും DDP അടക്കം മാനസികമായി ഉപദ്രവിച്ചിരുന്നതായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേസന്വേഷിച്ച ലോക്കൽ പോലീസോ തുടർന്നന്വേഷിച്ച ക്രൈംബ്രാഞ്ചോ പ്രതികൾക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറായില്ലെന്നാണ് വീട്ടുകാരുടെ ആക്ഷേപം. പ്രതികൾക്ക് ഉന്നത തലത്തിലുള്ള സ്വാധീനമാണ് തങ്ങളുടെ മകൾക്ക് നീതി നിഷേധിക്കുന്നതിന് കാരണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും കേസിൽ CBI അന്വേഷണമാണ് വേണ്ടതെന്നും അനീഷയുടെ അമ്മ പ്രസന്ന അമൃത വാർത്തകളോട് പറഞ്ഞു.
ഇവിടുത്തെ അന്വേഷണം കൊണ്ട് യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. 52 ദിവസമായി അവരൊരു അന്വേഷണവും നടത്തിയില്ല, FIR ഇട്ടില്ല. പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. നമുക്ക് അനുകൂലമായിട്ടൊരു അവരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് CBIക്ക് കൊടുത്തു.
ഒരു ജഡ്ജിയുടെ ഭാര്യയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതി എന്തായിരിക്കുമെന്നാണ് അച്ഛൻ സത്യദേവൻ ചോദിക്കുന്നത്.
നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നില്ല. നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കാത്തത് കൊണ്ട് അത് 51 ദിവസമായി ഇന്ന് വരെ ഇതിൻ്റെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ പ്രതി, ഒന്നാം പ്രതി എന്ന് പറഞ്ഞാൽ DDPയാ.
അനീഷയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുവാനാണ് വീട്ടുകാരുടെ തീരുമാനം. അതിനാലാണ് CBI അന്വേഷണമെന്ന ആവശ്യത്തിൽ ഇവർ ഉറച്ചു നിൽക്കുന്നത്. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.